വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ സാമൂഹ്യമാധ്യമത്തിൽ പോസ്റ്റിട്ട മുസ്ലിം ലീഗ് പ്രവർത്തകനെതിരെ കേസ്. മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി അസ്ലമിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. മങ്ങാട് സ്നേഹതീരം എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ശൈലജയ്ക്കെതിരെ വ്യാജപ്രചാരണം നടത്തിയെന്ന പരാതിയെ തുടർന്നാണ് കേസ്. കഴിഞ്ഞ ദിവസം സാമൂഹ്യമാധ്യമങ്ങളിൽ നടക്കുന്ന അധിക്ഷേപം നിറഞ്ഞതും അപകീർത്തികരവുമായ ആക്രമണത്തിനെതിരെ വാർത്താസമ്മേളനത്തിൽ വൈകാരികമായാണ് ശൈലജ പ്രതികരിച്ചത്. ഇതിനു പിന്നാലെ പോലീസിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും പരാതി നൽകുകയും ചെയ്തിരുന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥിയും നേതാക്കളുമാണ് ഇത്തരം അധിക്ഷേപങ്ങൾക്ക് പിന്നിലെന്നാണ് ശൈലജയും ഇടതുമുന്നണിയും ആരോപിക്കുന്നത്. സംഭവത്തിൽ യുഡിഎഫ് ഇന്ന് വാർത്താസമ്മേളനം നടത്താനിരിക്കെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
സാധാരണയായിട്ട് പോലീസ് കേസ് വരുമ്പം അതിൻ്റെ ഒരു നടപടിക്രമമുണ്ടല്ലോ, അവരുടെ അന്വേഷണവും കാര്യമായിട്ട്. അങ്ങനെയാണല്ലോ ഒരു സാവകാശത്തിൽ അങ്ങനെ വരുമെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാകേണ്ടതാണ്. മാത്രമല്ല, ഭരണാധികാരിയും ഇലക്ഷൻ കമ്മീഷനും ഈ കാര്യം ശ്രദ്ധിക്കണം. ഇത് ഒരു എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ല എന്ന് ഇലക്ഷൻ മാനുവലിലുണ്ട്. അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തവർക്കെതിരെ ശക്തമായിട്ടൊരു പേജിൻ്റെ പേരൊക്കെ പറയുന്നുണ്ടല്ലോ, അതും ഫേക്കാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ വടകര KL 18 അല്ലേ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, വേറെ എന്തെല്ലോ പേരുള്ള. പിന്നെ എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ട് ശുദ്ധ തെറി എഴുതുക, കേട്ടാലറക്കുന്ന തെറി. പിന്നെ ഞാൻ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാൽ എതിരഭിപ്രായം എഴുതാം, അതിനൊന്നും വിരോധമില്ല. നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ അങ്ങനെയാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടാൻ അവർക്ക് അവകാശമുണ്ട്. പക്ഷേ കേട്ടാലറക്കുന്ന തെറിക്ക് വേണ്ടി ഒരു സംഘത്തെ കൊണ്ടുവന്നിരിക്കുക എവിടുന്നോ. പിന്നെ ഞാനിതിലൊന്നും അതിശയപ്പെടുന്നില്ല കേട്ടോ, ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്, ഇതേ ഉണ്ടാവുള്ളൂ ഇവരിൽ നിന്ന് എന്നുള്ളത്. പക്ഷെ അത് ശരിയാണെന്നിപ്പോൾ തെളിയിച്ചു. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ,
ടീച്ചറെ, ഈ പരാതി നൽകിയോ ഭരണാധികാരിക്ക്?
ഇന്ന് തയ്യാറാക്കിയിട്ടുണ്ട്, നാളെ രാവിലെ കൊടുക്കും.
ഇലക്ഷൻ കമ്മീഷനും നൽകി. ഈ സ്ഥാനാർത്ഥിയുടെ കൂടെ വന്ന ടീമാണെന്നാണോ ആരോപിക്കുന്നത്?
സ്ഥാനാർത്ഥിയുടെ കൂടെ വന്നതോ കൂടെയുള്ളതോ അവരുടെ ടീമാണ്. സ്ഥാനാർത്ഥിയുടെ അറിവോട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതൊരു സൈബർ സംഘമാണ്. സൈബർ ഇടത്തെ ക്രിമിനൽ വൽക്കരിക്കുന്ന ഒരു സംഘം. ആ സംഘത്തെയാണ് ഇവിടെ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ഇവിടുത്തെ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് രാഹുൽ മാക്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം സ്വന്തം സംഘടനക്കകത്ത് വ്യാജ ID ഉണ്ടാക്കി പ്രസിഡന്റായ ആളാണെന്ന് ആ സംഘടനക്കകത്ത് തന്നെ ഗുരുതരായ ആരോപണവും പോലീസ് കേസ് അന്വേഷണവും നിലനിൽക്കുകയാണ്.
അതൊക്കെ അതിനകത്തുള്ള ചെറുപ്പക്കാർ തന്നെ പറയുന്നുണ്ട്, അതൊന്നും ഞാനിവിടെ പാർട്ടി പറയണ്ടല്ലോ. അങ്ങനെ അഭിപ്രായം അതിനകത്ത് തന്നെ ഉണ്ട്. അത് എനിക്കെതിരെ പ്രയോഗിക്കാൻ വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവരുടെ സംഘടനക്കകത്ത് അവരെന്തോ ചെയ്യട്ടെ, അവർ പ്രതിഷേധിക്കുകയോ പ്രതിഷേധിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഇവരിൽ നിന്ന് ഇതാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചൊരു സ്ഥാനാർത്ഥിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു അന്തസ്സിലാണല്ലോ പെരുമാറുക. അങ്ങനെ പ്രതീക്ഷിച്ചത് തെറ്റി.
എന്നാൽ കെ കെ ശൈലജയ്ക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് എൽഡിഎഫ്. ഇതിന് പിന്നാലെ സംഭവത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും രംഗത്ത് വന്നു. ശൈലജയ്ക്കെതിരെ വ്യാജവാർത്തകളും മോർഫിംഗ് ചിത്രങ്ങളും ഉപയോഗിച്ച് നീചമായ അപവാദ പ്രചരണം ലൈംഗിക അധിക്ഷേപമായി മാറിയിരിക്കുകയാണ്. ഇത് ചെയ്യിക്കുന്നത് ഷാഫിയും സരിനുമാണെന്നാണ് സനോജ് ആരോപിച്ചു. മലയാളികൾക്ക് മാത്രമല്ല, രാജ്യത്തിന് തന്നെ അഭിമാനമായ നിലയിൽ ആഗോള അംഗീകാരം ലഭിച്ച ഭരണാധികാരിയായിരുന്നു ശൈലജ. ആ അംഗീകാരമാണ് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകി ടീച്ചറെ മട്ടന്നൂരിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുത്തത്. ശൈലജ സ്ഥാനാർത്ഥിയായി എത്തിയ നിമിഷം മുതൽ പരാജയഭീതിയിൽ ഏറ്റവും ഹീനമായ അപവാദ പ്രചരണമാണ് യുഡിഎഫ് അഴിച്ചുവിട്ടിരിക്കുന്നതെന്നും സനോജ് പറഞ്ഞു. സനോജിന്റെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: സഖാവ് ശൈലജ ടീച്ചർക്ക് നേരെ ക്രൂരമായ ലൈംഗികാധിക്ഷേപത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് സൈബർ ടീം നടപടി അത്യന്തം പ്രതിഷേധാർഹമാണ്. കോട്ടയം കുഞ്ഞച്ചന്മാരുടെ നേതാവായ യൂത്ത് കോൺഗ്രസ് വ്യാജ അധ്യക്ഷനാണ് വടകരയിൽ യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല. ശൈലജ ടീച്ചർക്കെതിരെ വ്യാജ വാർത്തകളും മോർഫിംഗ് ചിത്രങ്ങളും ഉപയോഗിച്ച് നീചമായ അപവാദ പ്രചരണം ലൈംഗിക അധിക്ഷേപമായി മാറിയിരിക്കുകയാണ്. ഇത് ചെയ്യിക്കുന്നത് ഷാഫിയും സരിനുമാണ്. കൂട്ടിന് ലീഗുകാരുമുണ്ട്. സ്ത്രീകൾക്കെതിരെ ലൈംഗികാധിക്ഷേപം നടത്തിയ പരാതിയിൽ പോലീസ് ശാസ്ത്രീയ അന്വേഷണത്തിൽ കൂടി പിടികൂടിയ കോട്ടയം കുഞ്ഞച്ചന് ജാമ്യം എടുത്തു കൊടുത്തു എന്നതിൽ അഭിമാനപുളകിതനായി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് സരിനെ നമ്മൾ മറന്നിട്ടില്ല. ഇത്തരം മനോരോഗികളെ തള്ളിപ്പറയാതെ കോൺഗ്രസ് എങ്ങനെ സംരക്ഷിക്കുന്നു എന്നതിൽ ഇതിൽപരം തെളിവ് വേണ്ടല്ലോ. മലയാളികൾക്ക് മാത്രമല്ല, രാജ്യത്തിന് തന്നെ അഭിമാനമായ നിലയിൽ ആഗോള അംഗീകാരം ലഭിച്ച ഭരണാധികാരിയായിരുന്നു സഖാവ് ശൈലജ ടീച്ചർ. ആ അംഗീകാരമാണ് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകി ടീച്ചറെ മട്ടന്നൂരിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുത്തത്. എന്നാൽ വടകരയിൽ ശൈലജ ടീച്ചർ സ്ഥാനാർത്ഥിയായെത്തിയ നിമിഷം മുതൽ പരാജയഭീതിയിൽ ഏറ്റവും ഹീനമായ അപവാദ പ്രചരണമാണ് യുഡിഎഫ് അഴിച്ചുവിട്ടിരിക്കുന്നത് എന്നാണ് സരിൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. News desk, Youtalk.